തൃശൂരിലേക്കാണ്. ലൂർദ് കത്തീഡ്രലിൽ സ്വർണ കിരീടം വഴിപാടായി നൽകി സുരേഷ് ഗോപി. മകളുടെ വിവാഹത്തിന് മുന്നോടിയായിട്ടാണ് കിരീടം സമർപ്പിച്ചത്.
നേരത്തെ ലൂർദ് പള്ളിയിൽ പെരുന്നാളിനെത്തിയപ്പോൾ സുരേഷ് ഗോപി പുതിയ പൊൻകിരീടം നേർച്ചയായി നൽകാൻ സന്നദ്ധത അറിയിച്ചിരുന്നു. തിരുസ്വരൂപത്തിലെ കിരീടമിളകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയായിരുന്നു തീരുമാനം. തുടർന്ന് കയ്യിലുള്ള സ്വർണം പരുമല സ്വദേശി അനന്തനാചാരിക്ക് നൽകി കിരീടം നിർമ്മിക്കാൻ നിർദ്ദേശിച്ചു.
അതുപോലെ ഒരു കിരീടം വേണം, ചെയ്യാമോയെന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു.
രണ്ടാഴ്ച കൊണ്ടാണ് കിരീടം നിർമ്മിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ കുടുംബത്തോടൊപ്പം എത്തി കിരീടം സമർപ്പിക്കുകയായിരുന്നു. വികാരി ഫാദർ ഡേവിഡ് പുലിക്കോട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. മറ്റന്നാൾ ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. Twenty four Thrissur.